قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സമസ്തക്കാർ അവരുടെ 100-ാം വാർഷികം കൊണ്ടാടുന്ന തിരക്കിലാണ്. പല ആളുകളും 100-ാം വാർഷികം ആഘോഷിക്കുവാൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് രംഗത്ത് വന്നിട്ടുമുണ്ട്. രണ്ട് വിഭാഗം സമസ്തക്കാരും ഞങ്ങളാണ് ഒറിജിനൽ സമസ്ത എന്നും അതുകൊണ്ട് 100-ാമത്തെ വാർഷികം ആഘോഷിക്കുവാൻ ഞങ്ങളാണ് ഏറ്റവും അവകാശികൾ എന്നൊക്കെയുള്ള അവകാശ തർക്കങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനെ സംബന്ധിച്ചല്ല, ആ തർക്കങ്ങളൊക്കെ അവർക്ക് വിട്ടുകൊടുക്കാം. അതേ അവസരത്തിൽ അവർ ഈ സമസ്ത എന്ന് പറയുന്ന ഈ വിഭാഗം ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായ ധാരാളം ആശയങ്ങളാണ്. ഗുരുതരമായ വിശ്വാസ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ മുതൽ മറ്റു ബിദ്അത്തുകളിലേക്ക് നീങ്ങുന്ന അതേപോലെയുള്ള ദുരാചാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലക്കുള്ള ഒട്ടേറെ കാര്യങ്ങളും അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നിട്ടുണ്ട്, അതിപ്പോഴും തുടരുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ സമസ്തക്കാരുടെ ആശയാദർശങ്ങളെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൃത്യമായി തന്നെ തുറന്നു കാണിച്ചുകൊണ്ട് സലഫി പ്രസ്ഥാനം ഇവിടെ സമൂഹത്തെ അടിക്കടി ബോധവൽക്കരണവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമസ്തയുടെ ഉത്ഭവത്തിൻ്റെ മുമ്പ് തന്നെയും ഇവിടെ ഈ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായി സമൂഹത്തെ ബോധവൽക്കരിക്കുവാൻ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പരിധി നോക്കിയാൽ അത് കാണുവാൻ സാധിക്കും. അങ്ങനെ ആ യഥാർത്ഥമായ ആ കൂട്ടായ്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് സമസ്ത എന്ന പ്രത്യേകമായ ഒരു സംഘടന ഉണ്ടായത്. അവരാണിപ്പോൾ 100 കൊല്ലം തികഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് 100-ാം വാർഷികം ആഘോഷത്തിന് വേണ്ട കാര്യങ്ങൾ ഒരുക്കുന്നതും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതും. ഇവിടെ ഞാൻ സൂചിപ്പിക്കുവാൻ വിചാരിച്ചൊരു കാര്യം, വിശുദ്ധ ഖുർആനിൻ്റെ പിൻബലം ഇവരുടെ ആശയങ്ങൾക്കില്ല.
ശിർക്ക് പ്രോത്സാഹിപ്പിക്കുന്ന, ബിദ്അത്തുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളക്കണക്കിന് ആശയങ്ങളാണ് സമസ്ത ഇന്ന് ലോകത്തോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ നിരവധി ആയത്തുകൾക്ക് എതിരായ വിശ്വാസം, റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളത്, അതേപോലെ തന്നെ ആ രൂപത്തിൽ വലിയകളെ സംബന്ധിച്ചുള്ള അവരുടെ വിശ്വാസങ്ങൾ, കറാമത്തുകളെ സംബന്ധിച്ചുള്ള അവരുടെ പ്രചരണങ്ങൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ, മഹാന്മാരായ ആളുകളെന്ന് പറയപ്പെടുന്നവരുടെ ഖബറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടേറെ ദുരാചാരങ്ങൾ, സിയാറത്ത് ടൂറുകളെന്ന പേരിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം അനിസ്ലാമികമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ലോകത്തിൻ്റെ നിയന്ത്രണം അള്ളാഹുവല്ലാത്തവർക്ക് അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് ഇതേ രൂപത്തിലുള്ള ആളുകളാണ് എന്ന രൂപത്തിലുള്ള വിശ്വാസം. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങളിൽ അവർ ഇസ്ലാമികമായ അധ്യാപനങ്ങളിൽ നിന്ന് ബഹുദൂരമാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാലും അവർ ഈ 100-ാം വാർഷികത്തിൻ്റെ തിരക്കിൽ ഇവർ കക്ഷിഭേദമന്യേ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞങ്ങളാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅ, ഞങ്ങളാണ് യഥാർത്ഥത്തിൽ ഖുർആനും സുന്നത്തും സമൂഹത്തിൻ്റെ മുമ്പിൽ ആ ഇമാമിയങ്ങളുടെ എല്ലാം പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ. അതേ അവസരത്തിൽ ഇവിടുത്തെ സലഫികൾ എന്ന് പറയുന്നത് മുജാഹിദുകൾ, അവർ പഴച്ചവരാണ്, പഴപ്പിക്കുന്നവരാണ്, അവരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, മിണ്ടരുത്, അത് ചിരിക്കരുത്, അവരുടെ കൂടെ ഇരിക്കരുത്, അവർക്ക് മക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത് പോലെ എല്ലാ കാര്യങ്ങളിലും ആ നിലക്ക് വളരെയേറെ പ്രചരണങ്ങൾ, അതും ഒരുപാട് ദുരാരോപണങ്ങൾ ഈ മുജാഹിദുകളുടെ നേരെ പറഞ്ഞുകൊണ്ടാണ് അവർ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരു മുസ്ലിയാരുടെ അവകാശവാദം. ആളെ തന്നെ പറയാം, നമ്മൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അയാൾ ഈ 100-ാം വാർഷികത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നതിൻ്റെ ഇടക്ക് അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, അത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, മഹാനായ ശംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെ പോലുള്ള, ചാലിയത്ത് അഹമ്മദ് കോയ തങ്ങളെ പോലുള്ള, കുഞ്ഞലവി മുസ്ലിയാരെ പോലുള്ള, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള, വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെ പോലുള്ള ഒരുപാട് വലിയ വലിയ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻഗാമികളായി കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. അവരന്ന് പഠിപ്പിച്ച അതേ ആശയം മുറുകെ പിടിച്ചുകൊണ്ട് അവർ കൈമാറിയ പതാകയുമായി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണ്.
കേട്ടല്ലോ, ഇപ്പൊ എന്താ അദ്ദേഹം പറയുന്നത്?
അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, മൂപ്പരെ പാരമ്പര്യം പറയണം, അവർ സമസ്ത എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ഏതിലാണ് എന്നാണ് മൂപ്പര് അവകാശവാദം പറയണ. ആര്? പേരോട് മുസ്ലിയാർ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എന്നിട്ട് എണ്ണാണ് മഹാനായ ഷംസുൽ ഉലമ ഖുത്തുബി, ചാലിയത്ത് അഹമ്മദ് കോയ തങ്ങളെ പോലുള്ളവർ, പിന്നെ വേറെ ഏതൊക്കെ കുഞ്ഞറബ മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഇങ്ങനെ കുറേ ഒരുപാട് വലിയ പണ്ഡിതന്മാർ ഒക്കെ സമസ്തയുടെ മുൻഗാമികളായി കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി കേൾക്കുക നിങ്ങൾ. ഇദ്ദേഹം പറയാണ് എന്ത്, അവരന്ന് പഠിപ്പിച്ച അതേ ആശയം മുറുകെ പിടിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി അവർ കൈമാറിയ പതാകയുമായി സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി സമസ്ത മുന്നോട്ട് നീങ്ങുകയാണ് എന്നാണ് പേരോട് അവകാശവാദം ഉന്നയിക്കുന്നത്. ഇവിടെയാണ് എനിക്കൊന്ന് രണ്ട് ചോദ്യങ്ങൾ പേരോടിനോട് ചോദിക്കുവാനുള്ളത്. പേരോടടങ്ങുന്ന മുസ്ലിയാക്കന്മാരും ഇതിൽ ചിന്തിക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഇപ്പോൾ പേരോട് പറയുന്നത് എന്താണ്? സമസ്തക്കാരായ ആളുകളെ ഖുർആനിൻ്റെ ഹദീസിൻ്റെ പിൻബലം അവർക്കില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഇവരുടെ പാരമ്പര്യം ആരാന്നാ പറയുന്നത്? ചാലിയത്ത് അഹമ്മദ് കോയ, പിന്നെ അതേപോലെ തന്നെ ഇവരുടെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അങ്ങനെയൊക്കെ എണ്ണിയിട്ടുള്ള കുറേ ആളുകളുണ്ട്. വാസ്തവത്തിൽ നോക്കൂ നിങ്ങൾ, ഈ പേരോട് മുസ്ലിയാരെങ്കിലും ഈ പറയുന്നതിൽ ആത്മാർത്ഥതയുള്ള മനുഷ്യനാണോ? നിങ്ങൾ നോക്കൂ, ഇദ്ദേഹം എണ്ണിയ ഒരാളാണല്ലോ ഈ ചാലിയത്ത് അഹമ്മദ് കോയ തങ്ങൾ എന്നൊക്കെ പറയുന്ന വ്യക്തി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അദ്ദേഹത്തിൻ്റെ വാദം പേരോട് അംഗീകരിക്കുമോ? അദ്ദേഹത്തെ പാരായിട്ടാണ് എണ്ണിയത്? യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ താവഴിയിലുള്ള പണ്ഡിതനായിട്ടാണ് അദ്ദേഹത്തെ എണ്ണിയത്. മാത്രമല്ല, അദ്ദേഹം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അദ്ദേഹമൊക്കെ ഞങ്ങൾക്ക് കൈമാറിയ ആ യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ആയിട്ടാണ് സമസ്ത കേരളയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നത്. ചോദിക്കട്ടെ പേരോട് മുസ്ലിയാരെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇതിനൊന്ന് മറുപടി പറയുമോ? നിങ്ങളോട് ഒരുപാട് കാലമായിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്. എന്ത് നിങ്ങൾ പറയുന്നുവെന്ത്? ഈ നേർച്ചയിലെ അനാചാരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലായിടത്തും പറയാറുണ്ട്, ഞങ്ങൾ നേർച്ചയിലെ അനാചാരങ്ങൾക്കെതിരാണ്, അവിടെ ചെണ്ടമുട്ടുണ്ട്, അതുപോലെ തന്നെ കുഴൽവിളിയുണ്ട്, അതുപോലെ തന്നെ അവിടെ ബാൻഡ് മേളങ്ങളുണ്ട്, ഈ രൂപത്തിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്നും ചെയ്യുന്നതല്ല, അതൊക്കെ മുജാഹിദീങ്ങളാണ് ഉണ്ടാക്കിയത് എന്ന് വരെ പേരോട് മുസ്ലിയാർ പറയാറുണ്ട്, എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ മുജാഹിദീങ്ങളാണ്, പുത്തൻവാദികൾ ഉണ്ടാക്കുന്ന നേർച്ചകളാണ്, ഞങ്ങൾ സമസ്ത അതിനൊക്കെ പണ്ടേ എതിരാണ്, സമസ്ത അതിനെ എതിർക്കുന്നവരാണ്. ഈ ഞാൻ തന്നെ പിന്നെ ഇപ്പോൾ അടുത്ത് തിരൂര് പുതിയങ്ങാടിയിലൊക്കെ പോയിട്ട് മുമ്പേ പ്രസംഗിക്കുന്നതാണ് എന്നൊക്കെ. ഇപ്പോൾ പുതിയങ്ങാടി നേർച്ചയുടെ ആരവങ്ങൾ ഇപ്പം അങ്ങനെ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ ബാൻഡുണ്ട്, ചെണ്ടയുണ്ട്, കുഴൽവിളിയുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ പേരോട് മുസ്ലിയാർ പറയുന്നത് ഇതൊക്കെ അനാചാരാണെന്നാണ്. എന്നാൽ പേരോട് മുസ്ലിയാരെ, ഈ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ വലിയ മഹത്വമായിട്ട് എണ്ണിപ്പറഞ്ഞ ഈ ചാലിയത്ത് അഹമ്മദ് കോയ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നൽകിയ ഫത്വ എന്താണ്? അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിലുള്ള വാദം എന്താണ്? നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. എന്താണ് അദ്ദേഹം പറയുന്നത്? വളരെ കൃത്യമായി തന്നെ ആ അദ്ദേഹത്തിൻ്റെ ഫത്വ അത് സുന്നി വോയിസ് പുനഃപ്രസിദ്ധീകരിച്ചിട്ട് കൂടിയുണ്ട്. കേട്ടോളൂ നിങ്ങൾ. ചെണ്ടമുട്ടിനെ സംബന്ധിച്ച് എന്താണ് പറയുന്നത്? കൂപത്ത് ഒഴികെയുള്ള എല്ലാ ചെണ്ടമുട്ടുകളും ഹലാലാണെന്നതിൽ റാഫിഈ ഇമാമും നവവി ഇമാമും ഒത്തിരിക്കുന്നു. അപ്പൊ ചെണ്ടയിൽ ഏതേ ഹറാമുള്ളൂ? കൂപത്ത് പിന്നെ ഒഴികെയുള്ള ചെണ്ടകൾ. അപ്പൊ നടു കുടുങ്ങിയ ചെണ്ട, അതാണ് ദുടി. ദുടി എന്ന് പറയുന്ന കൂപത്ത് ഒഴികെയുള്ള എല്ലാ ചെണ്ടമുട്ടുകളും ഹലാലാണെന്നതിൽ റാഫിഈ ഇമാമും നവവി ഇമാമും ഒത്തിരിക്കുന്നു. അപ്പൊ ഇമാം റാഫിഈ, നിങ്ങൾ മഹത്വം പറയുന്ന ആളല്ലേ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ ഒത്തിട്ടുണ്ട് എന്നാണ്. ഏതില്? കൂപത്തുള്ളൂ, നടുകുടുങ്ങിയ ചെണ്ട ദുടി, അത് മാത്രമുള്ളൂ എന്ത് പിന്നെ ഹറാമായിട്ടുള്ളത്, അല്ലാത്തതൊക്കെ ഹലാലാണ് എന്ന് മിൻഹാജിലും അതിൻ്റെ ഷറഹായ തുഹ്ഫ, നിഹായ, മുഗ്നി, സിറാജുൽ വഹാജ് മുതലായവകളിലും പറഞ്ഞിരിക്കുന്നു. മൻഹജിൻ്റെ ഹാഷിയയിൽ അല്ലാമത്തുൽ ബുജൈരിമി തുടിയല്ലാത്ത എല്ലാ ചെണ്ടകളും ഹലാലാണെന്നാണ് നിയമം എന്നും പറഞ്ഞിട്ടുണ്ട്. എന്ന് നിങ്ങൾ നോക്കൂ, നിങ്ങൾ ശൈഖന്മാരുടെ മഖ്ബറ സ്ഥലത്ത് വെച്ച് ചെണ്ടമുട്ട് ജായിസോ മക്റൂഹോ ഹറാമോ വിലങ്ങേണ്ടതോ എന്നോ അല്ലാമ റംലി തങ്ങളോട് ചോദിക്കപ്പെട്ടതിന് തുടിയല്ലാത്ത എല്ലാ ചെണ്ടമുട്ടുകളും ഹലാലാകുന്നു. ഇരുഭാഗം വട്ടമൊത്തതും നടു കുടുങ്ങി നീളത്തിലുള്ളതുമായ തുടിമുട്ടൽ ഹറാമാകുന്നു. വിരോധത്തിൻ്റെ ചെണ്ടകളല്ലാത്ത ചെണ്ടകൾ മുട്ടുന്നതിനെ വിലങ്ങപ്പെടുന്നതല്ല, തുടി വിലങ്ങേണ്ടതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, പുതിയങ്ങാടി നേർച്ചയിൽ എവിടെ നടുകുടുങ്ങിയ സാധനമുള്ളത്? ബാൻഡ് നടുകുടുങ്ങിയിട്ടാ, അതേപോലെ തന്നെ ചെണ്ട നടുകുടുങ്ങിയിട്ടാ, ഒക്കെ അവിടെ നടത്തുന്ന ഈ എല്ലാ ആധുനിക ഈ മുട്ടുകളും തട്ടുകളും ചാടിക്കളികളും എല്ലാം അതൊക്കെ ഹലാലാണെന്നാണ് അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഫത്വയാണ്. അഹമ്മദ് കോയ ശാലിയാത്തി, നിങ്ങൾ പറയുന്നില്ലേ ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ കറകളഞ്ഞ ആലിമാണ്, അദ്ദേഹം കൈമാറിയ പതാക, അദ്ദേഹം ഞങ്ങൾക്ക് പകർന്നു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പേരോട് പറയുക, ഈ ആശയം നിങ്ങൾ തള്ളുമോ കൊള്ളുമോ? ശാലിയാത്തിയുടെ ഈ ആശയമാണോ നിങ്ങൾക്കുള്ളത് അതോ അല്ലേ? അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് അതൊക്കെ ചെണ്ടയും ബാൻഡും ഒക്കെ അനാചാരാണെന്നാണ്. ഇനി കുഴൽവിളിയെക്കുറിച്ച് പറയുന്നത് എന്താ? കുഴൽവിളിയിൽ ഉലമാക്കൾക്ക് അധികമായ അഭിപ്രായങ്ങളുണ്ട്. ഇമാം ഖസാലിയെ തുടർന്ന് ഇമാം റാഫിഈ ബലപ്പെടുത്തിയതും ഇമാം ബുൽഖീനി തുടങ്ങിയവർ സമ്മതിച്ചതും സബാബത്ത് ഒഴികെയുള്ളതൊക്കെ എന്താണ്?
പിന്നെ കുഴൽവിളി ഒക്കെ അനുവദനീയമാണ്. അപ്പൊ കുഴൽവിളിയും വേണം, ചെണ്ടമുട്ടാകാം, കുഴൽവിളിയാവാം. ഇനി അതേപോലെ തന്നെ ഈ ആണ്ട് നേർച്ചയിൽ നടക്കുന്ന കരിമരുന്ന് പ്രയോഗത്തെക്കുറിച്ച് പോലും അതൊക്കെ ആവശ്യമാണെന്നും അവിടങ്ങളിൽ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഒരുപാട് രോഗാണുക്കളുണ്ടാകും, അതിനെയൊക്കെ ഇല്ലാതാക്കുവാൻ കരിമരുന്നിൻ്റെ പുകയ്ക്ക് സാധിക്കുമെന്ന് വരെ ആണ്ട് നേർച്ച എന്ത് എന്തല്ല എന്ന പുസ്തകത്തിലും എഴുതിവിട്ടിട്ടില്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? അപ്പൊ എനിക്ക് ചുരുക്കി ചോദിക്കാനുള്ളതിതാണ്, എന്ത്? നിങ്ങളുടെ സുന്നി വോയിസ് അടക്കം പുനഃപ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ ശാലിയാത്തിയുടെ ഫത്വ പേരോട് മുസ്ലിയാരും അനുയായികളും അംഗീകരിക്കുമോ അംഗീകരിക്കില്ലേ? അപ്പൊ നിങ്ങൾ സമസ്തയുടെ പാരമ്പര്യം നിങ്ങൾക്കില്ല. സമസ്തയുടെ പാരമ്പര്യത്തിൽ നിങ്ങൾ എണ്ണിയ അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഈ വിഷയം നിങ്ങൾ ഹറാമാന്നാ പറയുന്നത്. തനിച്ച ഹറാമാണ്, തോന്നിവാസമാണ്, ദുരാചാരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ എവിടെയാണ് പഴച്ചത്? അപ്പൊ അവർക്ക് അതൊന്നും തിരിഞ്ഞിട്ടില്ല. അപ്പൊ ആ പാത നിങ്ങൾ കൈവിട്ടു. ഒരു ഉദാഹരണമാണ്, പലതും പറയാനുണ്ട്. എന്ന് നിങ്ങൾ നോക്കൂ. അടുത്തതെന്താ? നിങ്ങൾ പറഞ്ഞ ആളാരാണ്? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വിശ്വസിക്കുന്നത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്താണ് എന്നും അദ്ദേഹം കൈമാറിയ സുന്നത്ത് ജമാഅത്താണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നതെന്നുമാണല്ലോ നിങ്ങൾ ഇതിലൂടെ പറയുന്നത്. എങ്കിൽ ചോദിക്കട്ടെ മുസ്ലിയാരെ, നിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരത്ത് വെച്ച് ഞാനൊരു മാലപ്പാട്ട് പാടിയിരുന്നു. പുതിയ മൊഹീദ്ദീൻ മാല എന്ന പേരിലൊരു മൊഹീദ്ദീൻ മാല അവിടെ പാടിയിരുന്നു. അതിൽ മൊഹീദ്ദീൻ ശൈഖിന്റെ ഒരു മുരീദ് മരണപ്പെട്ടപ്പോൾ ആ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യ വന്ന് ശൈഖിനോട് സങ്കടം പറഞ്ഞു, എനിക്കയാളുടെ റൂഹ് തിരിച്ചു കിട്ടണം. അങ്ങനെ മൊഹീദ്ദീൻ ശൈഖ് അസറായിലിനോട് റൂഹ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അസറായിൽ കൊടുത്തില്ല. അപ്പൊ റൂഹിന്റെ കൊട്ടയുമായിട്ട് അസറായിൽ ഇങ്ങനെ വാനലോകത്തേക്ക് പറക്കുമ്പോൾ മൊഹീദ്ദീൻ ശൈഖ് പിന്നാലെ കൂടിയിട്ട് ആ കൊട്ട തട്ടിപ്പറിച്ചു. എന്നിട്ട് അതിലുള്ള റൂഹുകളെയൊക്കെ തിരിച്ച് ആ ശരീരങ്ങളിലേക്ക് മടക്കി മലക്കുകളാകെ നാണം കെട്ടു എന്ന അർത്ഥത്തിലുള്ള കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുള്ള പുതിയ മൊഹീദ്ദീൻ മാല. ആ പുതിയ മൊഹീദ്ദീൻ മാല നാദാപുരത്ത് വെച്ചും ശേഷവുമൊക്കെ പേരോട് മുസ്ലിയാർ തള്ളുന്നുണ്ട്, അതിനെ നിഷേധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലവി സഖാഫി അടക്കമുള്ളവർ ഇന്നും അതിനെ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ തന്നെ SSFകാരുടെ റിസാല വാരികയിൽ കൃത്യമായി തന്നെ അത് അംഗീകൃതമായ മാലയാണ് എന്ന് രേഖപ്പെടുത്തിയത് നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? തീർന്നില്ല, ഞാൻ അതിനേക്കാൾ അപ്പുറമാണ് ചോദിക്കുന്നത്. അതിനെ അംഗീകരിച്ച വേറെയും കുറേ ആൾക്കാരുണ്ട്. അതിൽ നിങ്ങളിവിടെ എണ്ണിയ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തന്നെ ഈ വിഷയത്തിൽ അദ്ദേഹം അത് അംഗീകരിക്കുന്നയാളാണ്. ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി ഒരു കുത്തുബിയത്ത് രചിച്ചിട്ടുണ്ട്. അതിൽ മൊഹീദ്ദീൻ ശൈഖിന്റെ കറാമത്തുകൾ പറയുന്ന കൂട്ടത്തിൽ അവിടെ കൃത്യമായി അവിടെ ഈ കാര്യം എടുത്തു പറയുന്നുണ്ടെന്ത്?
സംബീലാർവാഹിൻ ഫകുല്ലുൻ മുൻഫത്തിൽ വൽതഹഖത്തിൽ അബ്ദാന വൽ മലകു ഖജിൽ. അതിന് മുമ്പത്തെ വരിയിൽ വേറുണ്ട്, മിൻ ഖാബിലിൽ അർവാഹി മിൻ അഹ്യാഇ. അപ്പൊ ഈ വിഷയമാണ് അതിൽ പറയുന്നത്. എന്താ അതിൽ പറയുന്നത്? ഇങ്ങനെ റൂഹിന്റെ കൊട്ട തട്ടി അങ്ങനെ മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് ആ കൊട്ട പിടിച്ചു വാങ്ങി റൂഹുകളെയൊക്കെ തിരിച്ചു കൊടുത്ത് മലക്കാകെ നാണം വിട്ട് ലജ്ജിച്ചു പോയി എന്നൊക്കെ പറയുന്ന കാര്യം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ രചിച്ചിട്ടുള്ള ഖുതുബിയത്തിലുണ്ട്. ഖസീറത്തുൽ ഖുതുബിയ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ രചനയാണ്. അപ്പൊ ഇതൊക്കെ അതാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വിശ്വാസം. പേരോട് അംഗീകരിക്കോ? അപ്പൊ പേരോട് മുസ്ലിയാർക്ക് ആ വിശ്വാസത്തോടും താല്പര്യമില്ല, പേരോട് അതിനെ അംഗീകരിക്കുന്നില്ല. ഞാനിതിനെ പേരോടിനെ സ്വാഗതം ചെയ്യാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് പേരോടെ നിങ്ങൾ പറയുന്നതിൽ വസ്തുതയില്ല എന്ന് പറയാനും നിങ്ങളൊരടി കൂടി അവയിൽ നിന്നെല്ലാം മാറി യഥാർത്ഥമായ പാതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിനെ സ്വാഗതം ചെയ്യാനുമാണ് ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ പരമ്പരയിൽ എണ്ണിയ ചാലിയാത്തിയുടെ, അഹമ്മദ് കോയ ശാലിയാത്തിയുടെ വിശ്വാസം നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ നേർച്ചയിലെ അനാചാരങ്ങൾക്കെതിരാണ് നിങ്ങൾ പറയുന്നത്. ഏതനാചാരം? നേർച്ചയിൽ നടക്കുന്നതൊക്കെ കടുത്ത അനാചാരങ്ങൾ, അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ ജാറം മൂടലും ശിർക്കം പ്രവർത്തനങ്ങളൊക്കെ വേറെ കുറേയുണ്ട്. നിങ്ങൾ പറയുന്നത് ഈ ചണ്ടിയും അതേപോലെ തന്നെ കുഴൽവിളിയൊക്കെയാണല്ലോ, അതുപോലും അനാചാരമല്ല എന്നാണ് ആര് പറയുന്നത്? അഹമ്മദ് കോയ ശാലിയാത്തി. നിങ്ങളെന്ത് പറയുന്നു? അതേപോലെ റൂഹിന്റെ കൊട്ട തട്ടിപ്പറിച്ച മുഹീദ്ദീൻ ശൈഖിനെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാര് കറാമത്തായി കൊണ്ടത് അംഗീകരിക്കുന്നു, നിങ്ങളതിനെ തള്ളുന്നു. അപ്പൊ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ആ വിഷയത്തിൽ അത് സുന്നത്ത് ജമാഅത്തല്ലാന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു. സ്വാഗതം, നമ്മളതിനെ എതിർക്കല്ല, നല്ല കാര്യമാണ്. ഇതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ. ഇപ്പൊ മുദബ്ബിറുൽ ആലം, ലോകത്തിന്റെ മൊത്തം കൺട്രോള് അള്ളാഹുവിനല്ലാതെ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പോൾ മുശ്രിക്കുകളുടെ പട്ടികയിലാണ്. കാരണം കാന്തപുരം അങ്ങനെ പറയുന്നയാളാണ്, അഹ്സനിയും അഹ്സനിയുടെ ഗ്രൂപ്പും അങ്ങനെ പറയുന്നവരാണ്. അവരൊക്കെ ഇപ്പോൾ വാദത്തിന്റെ ആളുകളാണ്. താങ്കൾ പറയുന്നു അത് ശിർക്കാണ്. കാരണം മുൻഫരിദുൻ ബിൽ ഖൽഖി വത്തദ്ബീരി, കണ്ടോ, തദ്ബീർ അതുപോലെ തന്നെ സൃഷ്ടിപ്പ്, ഇതൊക്കെ അള്ളാന്റെ മാത്രമാണ് എന്നാണ്. അത് വേറെ ഒരാൾക്കും കൊടുക്കൂല. അപ്പൊ ലോകം മൊത്തം നിയന്ത്രിക്കുക എന്നുള്ളത് അള്ളാഹു അല്ലാത്ത ഒരാൾ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണെന്നാണ് പേരോട് മുസ്ലിയാർ പറയുന്നത്. കറക്റ്റാണ്, ശരിയാണ്, അത് ശിർക്ക് തന്നെയാണ്. അപ്പൊ ആ വാദത്തിലേക്ക് നിങ്ങൾ മാറി, സ്വാഗതം, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. അതോടൊപ്പം ഇപ്പൊ ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത്? 100-ാം വാർഷികം ഇനി നിങ്ങൾ സമസ്തയുടേത് ആഘോഷിക്കുന്നതിൽ പ്രസക്തിയില്ല. കാരണം സമസ്ത ഇവിടെ നിലവിൽ വന്നത് തന്നെ മൊഹീദ്ദീൻ ശേഖിനെയും ബദരീങ്ങളെയൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അപ്പൊ വാസ്തവത്തിൽ അവരെയൊക്കെ ഇനി വിളിച്ചു പ്രാർത്ഥിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ലോകത്തിന്റെ മൊത്തം കൺട്രോൾ അവർക്കില്ല.
രണ്ട്, ലോകം മൊത്തം കൺട്രോൾ ചെയ്യുക എന്ന മുദബ്ബിറുൽ ആലം എന്നുള്ള പ്രത്യേകമായ പദവി കൊടുക്കൽ ശിർക്കാണെങ്കിൽ അതേപോലെ തന്നെയല്ലേ ലോകത്തിന്റെ ഏതു ഭാഗത്ത് നിന്ന് വിളിച്ചാൽ കേൾക്കുക എന്നുള്ളതും അള്ളാന്റെ മാത്രം പ്രത്യേകതയല്ലേ? അള്ളാഹു തആല അക്കഴിവാരിക്കലും വിട്ടുകൊടുത്തു എവിടെയെങ്കിലും ഉണ്ടോ? എവിടുന്ന് വിളിച്ചാലും മുഹീദ്ദീൻ ശൈഖ് കേൾക്കും. അങ്ങനെ പിന്നെ സമീഉൽ ആലം, ലോകത്തിന്റെ മൊത്തം, ലോകം മുഴുവൻ എവിടെയൊക്കെ ലോകങ്ങളുണ്ടോ അവിടുന്നൊക്കെ വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന സമീഉൽ ആലമാണ്. ഇനി ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കാണുന്ന കാഴ്ചയുള്ളയാളാണ് ബസീറുൽ ആലമാണ്. ലോകം മൊത്തം കാണാൻ അദ്ദേഹത്തിന് കഴിയും, ഔലിയാക്കൾക്ക് കഴിയും. അതുപോലെ തന്നെ മുജീബുൽ ആലം, ലോകത്തിന്റെ ഏതു ഭാഗത്ത് നിന്ന് ആരൊക്കെ വിളിച്ചാൽ ആ വിളി കേട്ട് ഉത്തരം ചെയ്യുന്ന മുജീബുൽ ആലമാണ്. മൊത്തം മുജീബാണ്. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അലീമുൽ ആലം, ലോകം മൊത്തമുള്ള കാര്യങ്ങളെക്കുറിച്ച് എല്ലാം അറിവുള്ളയാളാണ് എന്നൊക്കെയുള്ള പദവികൾ ഇവർക്കുണ്ടോ? അതുകൂടി ശിർക്കാണ് എന്ന് താങ്കൾ പറയുക. അതോടുകൂടെ കാര്യം വളരെ ക്ലിയറാകും. അതോടുകൂടെ ഇസ്തിഗാസയുടെ കാറ്റ് പോയിട്ടുണ്ട്. ഇനി പിന്നെ എന്തിനാ ഇവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? അവർക്ക് ഈ പ്രത്യേകതയൊന്നുമില്ലെങ്കിൽ മുദബ്ബിറുൽ ആലം എന്ന് പറയാൻ പാടില്ല. എന്നാ സമീഉൽ ആലം എന്ന് പറയാൻ പറ്റുമോ? ഖദീറുൽ പിന്നെ സമീഉൽ ബസീറുൽ ആലം എന്ന് പറയാൻ പറ്റുമോ? മുജീബുൽ ആലം എന്ന് പറയാൻ പറ്റുമോ? അലീമുൽ ആലം എന്ന് പറയാൻ പറ്റുമോ? പേരോട് മുസ്ലിയാർ വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോ പേരോട് മുസ്ലിയാർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ പണ്ട് പറഞ്ഞോട് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മാറ്റങ്ങൾ അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അദ്ദേഹത്തിന് പല ഘട്ടങ്ങളിലും പല ഖണ്ഡനങ്ങളിലും പല സംവാദങ്ങളിലും ഒക്കെ ഏർപ്പെട്ടതിൻ്റെ ഫലങ്ങളും അതിൻ്റെയൊക്കെ ആ ഒരു പ്രത്യേകമായ ഒരു ഫലങ്ങൾ തന്നെയായിരിക്കാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ അദ്ദേഹത്തിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന് എന്ന് മാത്രമല്ല, അങ്ങനെ തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന എല്ലാ ആളുകൾക്കും യഥാർത്ഥത്തിലുള്ള ആ തൗഹീദിലേക്ക് വരാൻ അവർക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പൊ എവിടുന്ന് വിളിച്ചാലും ലോകത്തിൻ്റെ ഏതു ഭാഗത്ത് നിന്ന് വിളിച്ചാലും കേൾക്കുന്ന, കാണുന്ന, അറിയുന്ന കഴിവുള്ള, ഉത്തരം ചെയ്യുന്ന ഒരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതും ലോകം മൊത്തം കൺട്രോൾ ചെയ്യുന്നൊരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതും ഒക്കെ ഒരേപോലെ തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ട് മുദബ്ബിറുൽ ആലം എന്നുള്ളത് അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ച് കൊടുക്കുന്നൊരു ശിർക്കാണെങ്കിൽ എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാത്തിനും ഉത്തരം ചെയ്യുന്ന കഴിവുണ്ട് എന്ന് സങ്കല്പിക്കുന്നതും അതും ശിർക്ക് തന്നെയല്ലേ? വിശ്വസിക്കുന്നതും ശിർക്ക് തന്നെയല്ലേ?
അപ്പൊ ചുരുക്കത്തിൽ ഒരു 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന് എന്ത് പ്രസക്തിയാണുള്ളത്? ആ വാദം, സമസ്തയുടെ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ പൊളിച്ച് എല്ലാ അർത്ഥത്തിലും അതിനെ മാറ്റിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു പേരോട് മുസ്ലിയാരടക്കമുള്ള പലരുടെയും വാദങ്ങൾ. അൽഹംദുലില്ലാ, സ്വാഗതാർഹമാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ തൗഹീദിലേക്ക് അടുത്തടുത്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ റബ്ബ് സത്യത്തിൻ്റെ കക്ഷികളായി തന്നെ ജീവിച്ച് മരിച്ച് സത്യത്തിൻ്റെ വക്താക്കളുടെ കൂടെ സ്വർഗവേദി പങ്കിടാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.